നമസ്കാരം, ഞാൻ ആഷ്ന. ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിംസ് വർക്ക് ഓഫ് മേഴ്സി അവാർഡിന് മഹർ ഫൗണ്ടേഷൻ സ്ഥാപകയും പ്രമുഖ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകയുമായ സിസ്റ്റർ ലൂസി കുര്യനെ തെരഞ്ഞെടുത്തതായി സിംസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് പതിനൊന്നിന് ടോബ്ലി മർമറീസ് ഹാളിൽ വെച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി his excellency Vinod K Jacob മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ബഹ്റൈനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ഖലീൽ ദൈലാമി, ബാബ ഖലീൽ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ മറ്റു പ്രമുഖരും അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കും.
ഈ വർഷം SIMS Work of Mercy Award May പതിനൊന്നിന് മർമറീസ് ഹാളിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വർഷത്തെ അവാർഡ് കൊടുക്കുന്നതിനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് സിസ്റ്റർ ലൂസി കുര്യനെയാണ്. സിസ്റ്റർ ലൂസി കുര്യൻ കേരളത്തിൽ ജനിച്ചു വളർന്ന്, കണ്ണൂർ ജില്ലയിലാണ് ജനിച്ചു വളർന്നത്. അവിടെ നിന്ന് സിസ്റ്റർ ഓഫ് കോൺഗ്രിഗേഷനിൽ ചേർന്ന് മഹർ ഫൗണ്ടേഷൻ രൂപീകരിച്ച് ബോംബെയിലാണ് സിസ്റ്ററിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സിസ്റ്റർ ഡിസേബിൾഡായിട്ടുള്ള കുട്ടികൾക്കും വിഡോകളായ ആൾക്കാർക്കും ആ, അവരുടെ ജീവിത അവസരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ് കൂടുതലും നടത്തുന്നത്. നമ്മൾ ഈ വർഷത്തെ അവാർഡ് കമ്മിറ്റി നിശ്ചയിച്ചിരിക്കുന്നത് സിസ്റ്റർ ലൂസി കുര്യനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കണ്ണൂർ ജില്ലയിലെ കോളയാട് ജനിച്ച സിസ്റ്റർ ലൂസി കുര്യൻ ഔപചാരിക വിദ്യാഭ്യാസത്തിന് ശേഷം മുംബൈയിലേക്ക് താമസം മാറുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സിസ്റ്റേഴ്സ് ഓഫ് the cross എന്ന സന്യാസി സമൂഹത്തിൽ ചേരുകയും ചെയ്തു. കുട്ടിക്കാലം മുതൽ നീതിക്കായുള്ള ശക്തമായ ആന്തരിക ആഗ്രഹം കൊണ്ടു നടന്ന സിസ്റ്റർ ലൂസി കുര്യൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ Human Organisation for Pioneering in Education അഥവാ ഹോപ്പ് എന്ന സംഘടനയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അടിച്ചമർത്തപ്പെട്ടവരും നിരാലംബരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായ അഭയം നൽകുന്നതിനായി മഹർ ഫൗണ്ടേഷൻ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ചു. മഹാരാഷ്ട്രയ്ക്കപ്പുറം കേരളം, ജാർഖണ്ഡ്, കൊൽക്കത്ത, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ മഹർ ഫൗണ്ടേഷൻ ഭവനങ്ങൾ സ്ഥാപിച്ചു. സ്ഥാപിതമായതു മുതൽ മഹർ അയ്യായിരം കുട്ടികൾക്കും അയ്യായിരത്തി തൊള്ളായിരം സ്ത്രീകൾക്കും പരിചരണവും പാർപ്പിടവും നൽകിയിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഇരുന്നൂറ്റി പതിനാലിലധികം ദേശീയ അന്തർദേശീയ അവാർഡുകളും അംഗീകാരങ്ങളും സിസ്റ്റർ ലൂസി കുര്യന് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് നൽകിയ മികച്ച സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ നാരി ശക്തി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഊം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ലോകത്തെ ഏറ്റവും പ്രചോദിപ്പിക്കുന്ന നൂറാളുകളിൽ ഒരാളായി സിസ്റ്റർ ലൂസി കുര്യനെ തിരഞ്ഞെടുത്തു. ജീവകാരുണ്യ മേഖലയിൽ ജീവിതം സമർപ്പിച്ച് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളെയും സംഘടനകളെയും ആദരിക്കുന്നതിനു വേണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ SIMS Work of Mercy Award നൽകി തുടങ്ങിയത്. Kidney Federation of India chairman Father Davis Chiramel, Bahrain Disabled Society ചെയർമാനും രാജകുടുംബാംഗവുമായ ഷെയ്ഖ് ദുവൈജ് ഖലീഫ ബിൻ ദുവൈജ് അൽ ഖലീഫ, കോട്ടയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നവജീവൻ ട്രസ്റ്റിന്റെ സാരഥി P U Thomas, K M C സിയുടെ ബഹ്റൈൻ ഘടകം ഡോക്ടർ എം എസ് സുനിൽ, പ്രമുഖ സാമൂഹിക പ്രവർത്തക ദയാഭായ് തുടങ്ങിയവർക്കാണ് മുൻവർഷങ്ങളിൽ SIMS Work of Mercy Award നൽകി ആദരിച്ചിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ SIMS president Sebastian, general secretary Sabin Kuriakose, vice president Jeevan Chacko, treasurer Justin Davis, core group chairman Paul Uruvath, SIMS Work of Mercy general convener Sani Paul, ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ, SIMS charity wing convener Joy Thariyath തുടങ്ങിയവർ പങ്കെടുത്തു. ബഹ്റൈൻ ഫൈനാൻസിംഗ് കമ്പനിയാണ് അവാർഡ് ഫംഗ്ഷന്റെ മുഖ്യ പ്രായോജകർ.
B M C sport news സമാപിക്കുന്നു. നന്ദി.